തൂണിന്റെ മുകളിൽ ഒരു കരിങ്കല്ല് വട്ടം വെച്ച് കഴിഞ്ഞാൽ എന്താണോ അതാണ്. അത് ചുമട് താങ്ങിന്നാണ് ഞങ്ങളെല്ലാം പറയുന്നത്. അതിന് മുകളിൽ കൊണ്ടുപോയിട്ട് നമുക്ക് പൈസ വയ്ക്കാം. എന്തെങ്കിലും അർച്ചനകൾ നടത്തണമെന്നുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. അത് പൂജാരി വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ കുറച്ച് ചന്ദനോ കളറോ അല്ലെങ്കിൽ മറ്റും വന്ന് വയ്ക്കും. അവർ പോയ ശേഷം നമുക്ക് എടുക്കാം. അതിനപ്പുറത്ത് നിന്ന് മാത്രമേ നമുക്ക് തൊഴുവാനുള്ള അധികാരമുള്ളൂ. അപ്പൊ ഇതെല്ലാം മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ക്ഷേത്രം വേണമെന്നൊരു ആവശ്യവുമായിട്ട് ഞാൻ ഈ പറഞ്ഞ പള്ളുരുത്തിയിലെ ഈഴവരായ പ്രമുഖരെ ഗുരുദേവനെ വീണ്ടും സമീപിച്ചു. ഗുരുദേവൻ അത് ദിവാന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പറഞ്ഞു. ആദ്യം ജനുവരി 1907 ജനുവരിയിലേക്ക് അങ്ങനെ ഒരു മെമ്മോറാണ്ടം ദിവാൻ കൊടുത്തു. പക്ഷേ ദിവാൻ അത് അനുവദിച്ചില്ല. കാരണം ഈ ഇവിടെ നിന്നുള്ള ഗ്രൗണ്ട് എന്ന് പറയുന്നത് അത് ആ ദേവീക്ഷേത്രം വരെയുണ്ട്. ഇപ്പോ ഇടയ്ക്ക് ചില ബിൽഡിംഗ് കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഗ്രൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്കൂളിന്റെ ഫ്രണ്ടിൽ നിന്നും ആ ക്ഷേത്രം വരെയുള്ളതാണ്. അതിൽ കൂടിയാണ് ആ ദേവീക്ഷേത്രത്തിലേക്കുള്ള ഉത്സവത്തിലുള്ള വേലകളി പോകുന്നത്. വലിയ 10-25 അടി ഉയരവും വീതി നീളമുള്ള ഗരുഡനെയൊക്കെ തൂക്കി തുള്ളി തോളത്ത് കയറ്റി തുള്ളിക്കൊണ്ട് പോകുന്ന ഒരു ചടങ്ങാണ്. അപ്പൊ അതിന് തടസ്സം വരും എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ക്ഷേത്രത്തിന്റെ സാമ്പത്തിക നില പരിതാപകരമാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ദിവാൻ അന്ന് അത് നിഷേധിച്ചത്. അങ്ങനെ ക്ഷേത്രം പണിയാൻ സാധിച്ചില്ല. വീണ്ടും ഗുരുദേവൻ അത് ഇടപെട്ട് ഗുരുദേവന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയ ദിവാൻ അപേക്ഷ വീണ്ടും പരിഗണിച്ചുകൊണ്ട് ക്ഷേത്രം നടത്താൻ, ക്ഷേത്രം നിർമ്മിക്കാൻ അനുവദിച്ചു. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, ഈ വേല വഴി ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മളെല്ലാം സഹകരിക്കണം, അതിന് യാതൊരു തടസ്സവും പാടില്ല എന്നുള്ളത്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ക്ഷേത്രപണി 1907 ആരംഭിച്ചത്. 7-8 കൊല്ലം കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അപ്പോൾ ശ്രീകോവിലും ചുറ്റമ്പലവും മറ്റും ഉണ്ടായിരുന്നു, ഉണ്ടാക്കി. അന്നത്തെ കിട്ടുമായിരുന്ന ചെത്തുകല്ല് ഇതൊക്കെ കൊണ്ട് നമ്മൾ നിർമ്മിച്ചത്. 1916 അതായത് കൊല്ലവർഷം 1091 കുംഭം 24-ാം തീയതി, 1091 Malayalam കൊല്ലവർഷം കുംഭം 24-ാം തീയതി ഗുരുദേവൻ ഇവിടെ വന്ന് ശിവപ്രതിഷ്ഠ നടത്തി. 1916 ഇംഗ്ലീഷ് വർഷം പറയുകയാണെങ്കിൽ. അതിന് ഗുരുദേവൻ അന്ന് പ്രതിഷ്ഠ നടത്തിയ ശേഷം ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത് നമുക്ക് ക്ഷേത്രത്തിനേക്കാൾ പ്രാധാന്യം നമ്മുടെ വിദ്യാലയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ ഗുരുദേവൻ ഒരു തറക്കല്ലിട്ടു. തറക്കല്ലിട്ട ശേഷം പിറ്റേ വർഷം ഓലമേഞ്ഞ ഒരു ഷെഡിൽ, അന്നത്തെ നിലയിൽ ലോവർ ക്ലാസ്സുകൾ ആരംഭിച്ചു 1916. അത് 4-5 വർഷം കഴിഞ്ഞപ്പോൾ ഹയർ സെക്കൻഡറി ആയി, ഹയർ ലോവർ സെക്കൻഡറി എന്നുള്ളത് ഹയർ സെക്കൻഡറി ആയി അന്നത്തെ കാലഘട്ടത്തിൽ അതാണ്. അത് പിന്നീട് 1950 ആയപ്പോഴേക്കും പുതിയ സർക്കാരിന്റെ നിയമപ്രകാരം LP school, UP school, high school എന്നുള്ള നിലയിലേക്ക് വന്നു. അതിനിടയ്ക്ക് 1922 സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ഇവിടെ മിശ്രവിവാഹം നടത്തി, മിശ്രഭോജനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പുലയ സമുദായത്തിലെ സ്ത്രീ നമ്മുടെ ഈഴവ സമുദായത്തിലെ ഒരു ആളുമായിട്ട് സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ള ഒരു മാന്യമായ അദ്ദേഹവുമായിട്ട് മിശ്രവിവാഹം നടത്തുകയും മിശ്രഭോജനം നടത്തുകയും ചെയ്തു. അതൊക്കെ അതിനിടയ്ക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതിലേക്കെല്ലാം പോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഏതായാലും ഞാൻ ചുരുക്കി പറയാം. ക്ഷേത്രം 1916 ഗുരുദേവൻ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം സ്കൂൾ ആരംഭിച്ചു. സ്കൂൾ 1950 ആയപ്പോഴേക്കും ഇപ്പോഴത്തെ സർക്കാരിന്റെ നിയമപ്രകാരമുള്ള LP, UP, high school എന്നുള്ള നിലയിലേക്ക് പുരോഗമിച്ചു. അതോടൊപ്പം 1926 ദിവാൻ പേഷ്കർ നമുക്ക് ഈ ഭൂമി, 3 ഏക്കർ ഭൂമി ഗ്രൗണ്ട് നമുക്ക് അനുവദിച്ചു. ഇന്ന് രാജാവ് മാത്രമേ അതിന് അനുമതി നൽകുള്ളൂ. അങ്ങനെ രാജാവ് നമുക്ക് 3 ഏക്കർ ഭൂമി നൽകി സ്കൂളിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും ചടങ്ങുകൾക്ക് ഉപയോഗിക്കാനായിട്ട്. പിന്നീട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം 1950 നമ്മുടെ സർക്കാരൊക്കെ വന്ന ശേഷം ആ ഭൂമി ഞങ്ങളുടെ ഈ യോഗത്തിന്റെ പേരിലേക്ക് തന്നു, സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ. സ്കൂളിന്റെ വളർച്ച ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി വന്നു. 1969 ആയപ്പോഴേക്കും 6000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളായി മാറി. അപ്പോൾ ഒരു അധ്യാപകൻ, ഒരു പ്രഥമാധ്യാപകൻ അല്ലെങ്കിൽ ഒരു HM-ന്റെ നേതൃത്വത്തിൽ 100-200 ടീച്ചേഴ്സിനെയും ഇത്രയും കുട്ടികളെയും നയിക്കുക ബുദ്ധിമുട്ടായതുകൊണ്ട് സ്കൂൾ ഗേൾസ് ഹൈസ്കൂളെന്നും ബോയ്സ് ഹൈസ്കൂളെന്നും രണ്ടായിട്ട് വിഭജിച്ചു. 1969-ലാണ് ഞാൻ SSLC പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്. 69-ല് രണ്ട് സ്കൂളായി മാറി. പിന്നീട് സർക്കാരിൻ്റെ ഓരോ നിയമങ്ങളനുസരിച്ച് 1992 ആയപ്പോഴേക്കും ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഇതെല്ലാം അനുവദിച്ചു. ആദ്യമായിട്ട് ഹയർ സെക്കൻഡറി എറണാകുളം ജില്ലയിൽ കിട്ടിയത് തന്നെ നമ്മൾക്കാണ്, ഈ SVP സ്കൂളിലാണ്. 7 ബാച്ചുകളായിട്ട് നമുക്ക് ഹയർ സെക്കൻഡറി +1 ആരംഭിച്ചു. അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 2 ബാച്ച് ലാബ് ടെക്നീഷ്യൻ്റെയും കമ്പ്യൂട്ടറിന്റെയും ആയിട്ടുള്ള രണ്ട് ബാച്ചുകളും ഇന്ന് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിൽ ഒരുവിധം നല്ല ഡിമാൻഡുള്ളൊരു സ്കൂളുകളായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ പരിസരത്തുള്ള സ്കൂളിന്റെ ചരിത്രം പറയുകയാണ്. അതുകൂടാതെ ഞങ്ങൾ ഇടക്ക് കളത്ര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ പടിഞ്ഞോട്ട് പോകണം. 2-2.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കടലാണ്. അതിനിപ്പുറത്ത് 1.5 കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ കളത്ര എന്നൊരു സ്ഥലത്ത് 3 ഏക്കർ ഭൂമി ഞങ്ങൾ വാങ്ങി.